നമസ്കാരം. പിണറായി സർക്കാർ ഹിന്ദുത്വ അജണ്ട നടപ്പാക്കുന്ന സർക്കാരാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കും? പിണറായി വിജയൻ എന്ന വ്യക്തി നരേന്ദ്രമോദിയുടെ ഷാഡോയാണെന്ന് പറഞ്ഞാലും നിങ്ങൾ എത്ര പേർ വിശ്വസിക്കും? എന്നാൽ ഇപ്പോൾ നടക്കുന്ന ചില കാര്യങ്ങൾ കണ്ടാൽ, വസ്തുതകൾ നോക്കിയാൽ ഇതിലൊക്കെ സത്യമില്ലേ എന്ന് തോന്നിപ്പോവും. കൊട്ടിഘോഷിക്കപ്പെട്ട നവകേരള സദസ് എന്ന ആ 14 ജില്ലകളും കവർ ചെയ്തു വന്ന യാത്ര തീർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഒരു നിർണായക തീരുമാനം വന്നിരിക്കുന്നു. നേരത്തെ അവർ തീരുമാനിച്ചതായിരുന്നു എന്ന് പറയുന്നു. രണ്ട് മന്ത്രിമാർ രാജിവെച്ചു. ഈ രാജിവെച്ച മന്ത്രിമാരെ നോക്കുക. ഒരാൾ ക്രിസ്ത്യൻ സമുദായമാണ്, ആന്റണി രാജു. മറ്റൊരാൾ അഹമ്മദ് ദേവർകോവിൽ എന്ന മുസ്ലിം സമുദായക്കാരൻ. ഈ രണ്ടു പേർ പോകുന്നു, പകരം വരുന്നത് രണ്ട് ഹൈന്ദവരാണ്. ഒന്ന് KB Ganesh കുമാറും മറ്റൊന്ന് കടന്നപ്പള്ളി രാമചന്ദ്രനും. ഒരു സമൂഹം, അത് കേരള സമൂഹം. കേരള സമൂഹത്തിലെ ഒരു മന്ത്രിസഭയിൽ തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ പരിച്ഛേദമായിരിക്കണം ആ മന്ത്രിസഭയിൽ. നിങ്ങൾ 21 അംഗമുള്ള ഈ നമ്മുടെ മന്ത്രിസഭയിലെ മന്ത്രിമാരെ ഒന്ന് നോക്കുക. പേരിന് എത്ര ന്യൂനപക്ഷങ്ങളുണ്ട് ഈ മന്ത്രിസഭയിൽ നിലവിൽ എന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. 80% മുകളിൽ ഹിന്ദുക്കളാണ് ഈ മന്ത്രിസഭയിൽ. ഇത് BJP മന്ത്രിസഭയൊന്നുമല്ല. ഇവർ കൊട്ടിഘോഷിച്ച് മതേതരത്വമൊക്കെ പറയുന്ന LDF മന്ത്രിസഭയാണ്. കമ്മ്യൂണിസ്റ്റുകാർ നേതൃത്വം കൊടുക്കുന്ന മന്ത്രിസഭയുടെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ന്യൂനപക്ഷത്തുനിന്ന് ഒരു വീണ ജോർജുണ്ട്, ഒരു കേരള കോൺഗ്രസിൻ്റെ ഒരു മന്ത്രിയുണ്ട്, പിന്നീട് പേരിന് പറയാൻ ഒരു മുഹമ്മദ് റിയാസുണ്ട്, ഒരു സജി ചെറിയാനുമുണ്ട്. അപ്പോഴും മുസ്ലിങ്ങളുടെ പ്രതിയായിട്ട് എത്ര മന്ത്രിമാരുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ 33% മുകളിലെന്തോ മുസ്ലിങ്ങൾ മാത്രമുണ്ട്. ആ സമൂഹത്തിൻ്റെ പരിച്ഛേദമാണോ ഈ മന്ത്രിസഭ എന്ന് ആലോചിക്കുക. അപ്പോൾ തന്നെ ബാക്കി എല്ലാ മന്ത്രിമാരും ഒരു മതത്തിൽ നിന്നു മാത്രമാണ് എന്ന് ഇവരെപ്പോഴും അങ്ങ് കേന്ദ്രത്തിലേക്ക് നോക്കി അവിടെ മുസ്ലിം മന്ത്രിമാരില്ല എന്ന് കുറ്റം പറയുന്നവരാണ്. ആ പാർട്ടിയെയും ഈ പാർട്ടിയെയും തമ്മിൽ ഒരു രീതിയിലും താരതമ്യപ്പെടുത്താൻ പറ്റില്ല. കാരണം BJPയിൽ പ്രവർത്തിക്കാൻ മുസ്ലിങ്ങൾ ഒരുപാട് വിലക്കുകൾ നേരിടുന്നുണ്ട്. അവിടേക്ക് പ്രവർത്തിക്കാനും മറ്റുമൊക്കെ ചെന്നു കഴിഞ്ഞാൽ പള്ളി വിലക്കുണ്ടാവും, മഹല്ല് കമ്മിറ്റി വിലക്കും, പള്ളി കമ്മിറ്റി വിലക്കും, ചിലപ്പോൾ ഊര് വിലക്ക് വരെ കൊടുക്കും. ഇതെല്ലാം തരണം ചെയ്ത് ചുരുക്കം ചിലർ മാത്രമാണ് അവിടെ പ്രവർത്തിക്കുകയും നേതാക്കളാവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് അവർ സ്ഥാനം നൽകാറുമുണ്ട്. അപ്പോൾ അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനെപ്പറ്റി ഇവരെ പറയില്ല. പിന്നീട് ഇന്ത്യയിൽ തന്നെ വെറും കേവലം 2% മാത്രമാണ് ക്രിസ്ത്യാനികളുള്ളത്. അപ്പോഴും മോദിയുടെ ആദ്യത്തെ മന്ത്രിസഭയിൽ ഒരു ക്രിസ്ത്യൻ മന്ത്രി ഉണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, അൽഫോൺസ് കണ്ണത്താനം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ശരാശരി വെച്ച് നോക്കിയാലും അത് ശരിയാണ്, അത് ന്യായമാണ് താനും.
എന്നാൽ ഞങ്ങൾക്ക് ജാതിയും മതവും ഒന്നുമില്ല എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ നയിക്കുന്ന ഒരു മന്ത്രിസഭയുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുക. രണ്ട് ന്യൂനപക്ഷ മന്ത്രിമാരെ മാറ്റിയിട്ടും പകരം കൊണ്ടുവരുന്നത് ഭൂരിപക്ഷത്തിൽ നിന്ന് രണ്ടുപേരെയാണ് പകരം കൊണ്ടുവരുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് നിങ്ങളാരും ഒന്നും മിണ്ടില്ല. മറിച്ച് BJPയോ മറ്റാരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ നിങ്ങൾ അത് പറഞ്ഞ് ബഹളം വെച്ചേനെ. എന്താ ഇവിടെ നിന്നും നടക്കില്ലേ? ഇവിടെയും ആ സംശയം നിങ്ങൾ ചോദിക്കണം. അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരന് പ്രത്യേകിച്ച് കൊമ്പും വാലൊന്നും ഇല്ലല്ലോ. എല്ലാ പാർട്ടിയെ പോലെ ഒരു പാർട്ടി, ഒരുപക്ഷെ മറ്റു പാർട്ടിയെക്കാളും കുറച്ചുകൂടെ നിലവാരം കുറഞ്ഞ പാർട്ടി, ആദർശം കുറഞ്ഞ പാർട്ടി. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ തന്നെ 1% പോലും ഇല്ലാതായത്. ആ പാർട്ടിയിൽ എന്തെങ്കിലും നന്മയോ നല്ലതോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർ ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് അധികാരത്തിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞ് അനുസ്പ്രേ പോലെ ഇല്ലാതാവില്ലായിരുന്നു. കാര്യം മറ്റൊരു പാർട്ടിക്കും ആ ഗതികേടില്ല എന്ന് ഓർക്കണം. ഇപ്പം BJP ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, മറ്റേതെങ്കിലും പ്രാദേശിക പാർട്ടി ആവട്ടെ, ഭരണം കിട്ടുന്നതും ഭരണം പോകുന്നതുമൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഭരണം പോയാലും അവർ പ്രതിപക്ഷമായിട്ട് കാണും. ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ പ്രതിപക്ഷത്ത് നല്ല പ്രവർത്തനമൊക്കെ നടത്തിയിട്ട് തിരിച്ചു വരും. എന്നാൽ ബംഗാളിലും ത്രിപുരയിലും എന്താണ് അവസ്ഥ എന്ന് നോക്കുക. ഭരണത്തിൽ നിന്ന് പോയി, അതോടുകൂടി തീർന്നു. അപ്പോൾ അവരിൽ ആ ഒരു നന്മയുമില്ല. അവർ ഈ അവകാശപ്പെടുന്ന പോലെ യാതൊരു ധാർമ്മികതയുമില്ല, യാതൊരു പ്രത്യയശാസ്ത്രപരമായിട്ട് ഒരു നന്മകളുമില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ അത്രമേൽ തേച്ച് തേച്ച് ഇല്ലാതാക്കിയത്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയാണ്. പറയുമ്പോൾ വലിയ ആദർശം പറയും, ഇവിടെയും പറയും മതേതര പാർട്ടിയാണ്. അതാണ് 21 പേരിൽ കേവലം 4-5 പേര് മാത്രമാണ്. 4-5 പേരെന്ന് പറയുമ്പോൾ 25% പോലും വരുന്നില്ല എന്ന് ഓർക്കുക. 25% പോലും വരുന്നില്ല മന്ത്രിസഭയിൽ ന്യൂനപക്ഷ മന്ത്രിമാരുടെ പ്രാതിനിധ്യം. അതാണ് യാഥാർത്ഥ്യം. പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളും ഇവിടെയുള്ള ഭൂരിപക്ഷക്കാരുടെ മന്ത്രിമാരാണ് നോക്കുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരായതിനാൽ കമ്മ്യൂണിസ്റ്റുകാർ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതെല്ലാം ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരുള്ളതിനാൽ ഇതൊന്നും ഇവിടെ വിഷയമല്ല, ചർച്ചയാവില്ല. അവരിപ്പോഴും ഭൂതക്കണ്ണാടി വെച്ച് കേന്ദ്രത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.